ദിവസേന പുതിയ ടെക്നോളജിയുടെ ആവിർഭാവവും കമ്പ്യൂട്ടർ, ഡിജിറ്റൽ സംവിധാനങ്ങളും വ്യാപകമായതോടെ അച്ചടി മേഖല തൊഴിലില്ലാതെ പൂട്ടൽ ഭീഷണികളിലേക്ക് നീങ്ങുകയാണ്. നാളിതുവരെ വിവാഹ ക്ഷണക്കത്തടക്കം നോട്ടീസുകളും വാൾ പോസ്റ്റർ, ബുക്കുകൾ, ബില്ലുകൾ തുടങ്ങി എല്ലാറ്റിനും നാട്ടിലെ പ്രിന്റിംഗ് പ്രസ്സുകളെയായിരുന്നു ആശ്രയിച്ചിരുന്നത്. ഇന്നതെല്ലാം ഡിജിറ്റലായതോടെ പ്രസ്സുകൾക്ക് പണിയില്ലാതായി. വൈദ്യുതി ചാർജും വൻതോതിൽ വർദ്ധിക്കുന്നു.
ഓക്കെ, അച്ചടി മേഖലയെപ്പറ്റി പറയുകയാണെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ ഒന്നാമത് ഇതിൻ്റെ പിന്നെ മെറ്റീരിയലുകൾക്ക് ദിനംപ്രതിയുള്ള വിലക്കയറ്റം, പിന്നെ കൂടാതെ ടെക്നോളജിയുടെ പുരോഗതി. ഓരോ ദിവസവും ടെക്നോളജി മാറിക്കൊണ്ടാണ്. പണ്ടത്തെ അച്ചുകൂടത്തിൽ നിന്നും മാറി ഓഫ്സെറ്റായി, മിനി ഓഫ്സെറ്റായി, മൾട്ടി കളറിൽ നിന്നും മാറി ഓരോ ഓരോ ദിവസവും വളരെയേറെ മാറ്റം സംഭവിക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പോൾ പിടിച്ചു നിൽക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടുള്ളൊരു മേഖലയായിട്ട് മാറുന്നത്. ടെക്നോളജിയുടെ പുരോഗതി കാരണം ഒരുപാട് വർക്കുകൾ ഇപ്പോൾ ഇല്ലാണ്ടായി പോവുകയാണ്. ഒന്നാമത് ബാങ്കെല്ലാം കമ്പ്യൂട്ടർവൽക്കരിച്ചതിന് ശേഷം ബാങ്കുകളിൽ നിന്നുള്ള വർക്കുകളില്ല. രണ്ടാമത് വെഡ്ഡിങ് ലെറ്റർ പോലത്തെ എല്ലാം സേവ് the ഡേറ്റയിലേക്ക് മാറി വെഡ്ഡിങ് ലെറ്ററുകളില്ല. മറ്റ് പിന്നെ വർക്കുകളെല്ലാം നമ്മൾ മറ്റ് മേഖലയിലേക്ക് മാറിയാൽ തന്നെ മത്സര ഫീൽഡിലേക്ക് തമ്മിൽ തന്നെ മത്സരം, വർക്കില്ല എന്നുള്ളൊരു ഇതുകൊണ്ട് പ്രസ്സുകൾ തമ്മിൽ തന്നെ മത്സരം, മത്സരം തമ്മിലുള്ള മത്സരം, ആരോഗ്യകര മത്സരം, ഇതിപ്പം പൂട്ടേണ്ട സ്ഥിതിയിലേക്കാണ് ഓരോ മേഖലയും.
ചെറുകിട വ്യവസായ ആനുകൂല്യങ്ങൾ ഇല്ല. കടലാസിനും മഷിക്കും ദിവസേന വൻ വർധനവാണ് ഉള്ളത്. കൂടാതെ അനുബന്ധ സാധനങ്ങൾക്കും വിലക്കയറ്റമാണ്. പരിശീലനം ലഭിച്ച തൊഴിലാളികളും അഭാവം. പ്രസ്സുകളിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് പോലും ശമ്പളം കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. കെട്ടിട വാടകയും വർദ്ധിക്കുന്നു. ഇതെല്ലാം ഈ മേഖലയെ തളർത്തുകയാണ്. അടുത്ത കാലത്ത് ജില്ലയിൽ 10ഓളം പ്രസ്സുകൾ അടച്ചുപൂട്ടിയിരിക്കുകയാണ്. പ്രിന്റിംഗ് പ്രസ് മേഖലയെ രക്ഷിക്കാനാവശ്യമായ നടപടി സർക്കാരിൽ നിന്നുണ്ടാവണമെന്നാണ് ഈ മേഖലയിലെ ഉടമകളും തൊഴിലാളികളും ആവശ്യപ്പെടുന്നത്.